ഞാൻ കഠിനംകുളം പഞ്ചായത്തിലെ നിരവധി കൃഷി അവാർഡ് മേടിച്ച ഒരു കർഷകനാണ്. ഞാൻ വാത്താങ്കീര വിത്ത് വിത്തെടുത്ത് കുറച്ച് വിത്തെടുത്ത് വെച്ചേക്കുന്നു. വിത്ത് തോനെ എടുത്ത് മൂന്നാല് ചാക്ക് ഇരിപ്പുണ്ട്. കുറച്ച് വിത്ത് എങ്ങനെ എങ്ങനെ പൊഴിച്ച് വിത്താക്കാമെന്ന് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ പോവുകയാണ്. വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരും. ഇതിൽ നിന്ന് വിത്തെടുത്ത് എങ്ങനെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വിപണിയിലൊക്കെ പോയാൽ നല്ല വിത്ത് കിട്ടത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു മൂട് പത്ത് മൂട് കീര നിന്ന് അതിൽ നിന്ന് ഒരു മൂട് വിത്തെടുത്ത് നിങ്ങൾക്ക് എങ്ങനെ വിത്തെടുത്ത് വെക്കാം എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരേ. ദാ ഈ വിത്ത് ചവിട്ടി ഇട്ടൊക്കെയാണ്. ഇനി ഇതിനകത്ത് ഇനി ഇതിനകത്ത് കംപ്ലീറ്റ് വിത്ത് കിടപ്പുണ്ട്. ഇതിനകത്ത് കംപ്ലീറ്റ് ചവിട്ടി പൊഴിച്ചിട്ടൊക്കെയാണ്. കംപ്ലീറ്റ് ഇതിനകത്ത് വിത്ത് കിടപ്പുണ്ട്, കംപ്ലീറ്റ് പൊഴിച്ചത്. ഇത് ഉണക്കാത്ത ചീര വിത്ത് പൊളിഞ്ഞു നിൽക്കുന്നതാണ്. ഇതേ കണക്ക് ഇത്രയും ഉണക്കായിട്ട് ഉണങ്ങി വന്നിട്ട് ചീര വിത്ത് നിങ്ങൾ പുഴുതെടുക്കാവൂ, അല്ലെങ്കിൽ വിത്ത് എല്ലാ പരിപാലനം ആവൂല. അതുകൊണ്ട് ഇത് നേരത്തെ കൂട്ടി ഞാൻ പുഴുത് വെച്ച് ഉണക്കി ചവിട്ടി പൊഴിച്ചതാണ്. ഇന്ന് ഇതിൽ നിന്ന് വിത്ത് അരിച്ച് കാണിച്ചു തരും. ദാ ഇതാ കണ്ട കണ്ട സിമ്പിള്. കാരണം വെച്ചാൽ നിങ്ങൾക്ക് വിപണിയിലൊന്നും ഇത്തരം വിത്ത് കിട്ടുന്നില്ല. ഇത് വാത്താങ്ക നമ്മളെ നാടൻ വിത്താണ്. വാത്താങ്ക വിത്തെന്ന് പറഞ്ഞാൽ വാത്താങ്ക എന്ന് പറഞ്ഞാൽ കാർഷിക കോളേജിൻ്റെ ഒരു സ്ഥലത്തിന്റെ പേരാ വാത്താങ്ക. ഇത് നമ്മുടെ നാട്ട് നാടൻ വിത്താണ്. അത് വാത്താങ്ക വിത്തെന്ന് എല്ലാവരും പറയും. ദാ ദാണ്ട ഇപ്പൊ ഇത് പൊഴിച്ച് അരിച്ചെടുക്കും. ഇപ്പം ഇത് ഒരു മൂട്ടി ഒരു മൂടാണ്. അപ്പൊ ഇത്രയും മൂട്ടില് ഇത്ര ഒരു പത്ത് അഞ്ഞൂറ് മൂട്ടിനകത്തുള്ള വിത്ത് ഇപ്പൊ എത്ര രൂപ വരെ വിത്തുണ്ടെന്ന് നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാം. ഇതാ ഇതിൽ നിന്ന് കുറച്ച് കുറച്ച് വാരിയെടുത്തു വാരിയെടുത്തു ഇത്രയും പൊഴിച്ചു വെച്ചൊക്കെയാണ് പൊഴിച്ചു വെച്ചൊക്കെയാണ്. ഇനി ഇതിൽ നിന്ന് ദാ ഇത്രയും കിടപ്പുണ്ട്. ഒരു പത്ത് ഏക്കർ ഇടാനുള്ള വിത്ത് കിടപ്പുണ്ട്. ദാ ഇനി ഇതിൽ നിന്ന് ചീര വിത്ത് എങ്ങനെ ആവണം എന്ന് നോക്കിക്കൊള്ളാം. ദാ ദാ ഒരു തട്ട എടുത്തതാ. ദാ ഇനി ഇതിന്റെ ഇതിന്റെ വിത്ത് എങ്ങനെയാണെന്ന് നോക്കിക്കോളൂ. ഞാൻ ഇന്നിപ്പോ ഇത് പാറ്റാൻ പോവുകയാണ്. ദാ പാറ്റാൻ പോവുകയാണ്.